ഇതാ മിനി.
ഞങ്ങൾ ക്ലാസ്മേറ്റാ.
ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ അല്ലയോടി?
ഒന്നോട്ട് നാല് വരെ ഞാൻ തോറ്റ് തോറ്റ് പഠിച്ച്.
ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ്. ഏ
ഈ തങ്കമ്മ സാറ് ഡയറി പഠിപ്പിക്കുന്ന തങ്കമ്മ സാറ്
നീ അതിനെ തോറ്റില്ലല്ലോ. ഞങ്ങളോട് 1 തൊട്ട് 4 വരെ ഉണ്ടായിരുന്നു.
തോപ്പിച്ച് തോപ്പിച്ചിട്ടിരുന്ന്.
ആഹാ, നിനക്കിപ്പോൾ എത്ര വയസ്സുണ്ട്?
എനിക്ക് 48, 49.
49 ഉണ്ട്. ആ, അന്നേരം ചിലപ്പോൾ ഒരു പ്രാവശ്യം തോപ്പിച്ചാണ്.
എന്നെ ഇളയതാ, എന്നെ ഇളയതാ.
ആ, നിന്നെ ആ
ആ, എനിക്കറിയാം തോറ്റ് തോറ്റ്.
നീ എത്ര കൊല്ലം തോറ്റ്?
ആ, എനിക്ക് ഓർമ്മയില്ല. 2 കൊല്ലം അങ്ങനെ തോപ്പിച്ച് ടീച്ചർ.
നീ നമ്മുടെ കൂടെ പഠിച്ച ആരെങ്കിലും ഓർമ്മയുണ്ടോ? ആരെയാ?
ആ, സിമിനെ ഓർമ്മയുണ്ട്.
സ്മിതയെ മാത്രമേ ഓർമ്മയുള്ളൂ.
ആ, പിന്നെ ദിലീപിനെ ഓർമ്മയുണ്ട്.
ആ, ദിലീപ് ഇപ്പൊ KSRTCയിലാ.
ആ ആ ആ, ഇങ്ങനെ മുഖം കാണിക്കേ. ഈ കക്ഷി ഓർമ്മയുണ്ട്. ഈ വക്കീലിനെ ഓർമ്മയുണ്ട്.
ആ,
പിന്നെ എല്ലാവരെയും കാണുമ്പം ഓർമ്മയുണ്ട്, പേര് മറന്നു. ആ കാലഘട്ടം ഇനി ഈ ഇപ്പോഴത്തെ ഉള്ള കൊച്ചുങ്ങൾക്ക് ഇല്ല.
ദിലീപിനെ പ്രശാന്ത്. ആ, എന്താ കാര്യം?
ഇപ്പൊ കുറെ ഫോൺ ഉണ്ടായോണ്ട് ആർക്കും ഒരു ബന്ധമില്ല.
ആ, അല്ലല്ല, നിനക്കും ഫോണുണ്ടല്ലോ.
ഇങ്ങനെ തോണ്ടി തോണ്ടിരിക്കും.
നിന്നെ യഥാർത്ഥത്തിൽ നിന്നെ ലൈവ് ഇടാൻ പഠിപ്പിച്ച ഞാൻ ഓർക്കുന്നുണ്ടോ? എന്തിനാന്ന് ചോദിച്ചാ എന്തിനായിരുന്നടി? വെള്ളമില്ലായിരുന്നു അല്ലേ നിങ്ങളുടെ വീട്ടിൽ?
കുടിവെള്ളം ഇല്ലാത്ത
അത് പക്ഷെ ഗുണം ചെയ്തോ?
കിട്ടി.
കിട്ടി. ആ, പറയ്, വേറെ ആരുണ്ടോ? നമ്മുടെ സാലുവിനെ കാണും.
ആ
നമ്മുടെ കൂടെ പഠിച്ചവരൊക്കെ ആയിരുന്നു സാലു, മനു, ജേക്കബിനെ അറിയത്തില്ലേ?
ആ, പിന്നെ അമേളത്തെ ജേക്കബ് വണ്ണുള്ള.
ഏത് മേലത്തെ ആ ജേക്കബ് അല്ല, നമ്മുടെ കൂടെ പഠിച്ച നമ്മുടെ നീളമുള്ള ജേക്കബ്, LIC.
ആ, LS. ആ, അവരെയൊക്കെ അറിയും.
ജോമോനെ അറിയത്തില്ലേ?
പക്ഷെ
ജോമോ നമ്മുടെ കെട്ടിടത്തിലെ ജോൺ തോമസിനെ അറിയത്തില്ലേ ഇവിടെ?
അറിയും, പക്ഷെ അവരോട്ടൊക്കെ ഒന്നും ഇതുപോലെ അടുപ്പൊന്നുമില്ല.
അതുപോലെ എന്ന് പറഞ്ഞാൽ അവൻ ഇവിടെ വരുന്നില്ല. അവൻ ഇനി നോക്കട്ടെ, ഞാൻ ഇനി വരുന്ന ദിവസം ഞാൻ വിളിക്കാം. അപ്പൊ നീ നിന്റെ അടുത്ത് ഞാനിങ്ങനെ എപ്പോഴും വലിയ സൗഹൃദമൊക്കെ സ്ഥാപിക്കുമ്പോൾ ചോദിക്കും, നീ ഞാൻ പറയും എൻ്റെ ക്ലാസ്മേറ്റ് ആണ്. നീ ഓർക്കുന്നുണ്ടോ നമ്മൾ ആ ബെഞ്ചിൽ എന്താ പറയുന്നത്, ഒരു വണ്ടി കളിക്കും?
ആ, ഞാൻ പറഞ്ഞുതരാം. ഒരു വണ്ടി കെട്ടും, ഒരു വള്ളി കെട്ടും. ഒരു വള്ളി കെട്ടിയിട്ട് ഫ്രണ്ട് രണ്ടുപേരും ഒരാൾ നിൽക്കും.
ആ,
ആ ആളിൻ്റെ നെറ്റിയിൽ ഈ നമ്മൾ റോഡിൽ പോകുന്ന ഏതെങ്കിലും ബസ്സിൻ്റെ, അത് ദിലീപാ മിടുക്കൻ, പെയിൻ്റൊക്കെ അടിക്കാനും ബസ്സിൽ ഇപ്പം അതുകൊണ്ട് ബസ്സിൽ തന്നെ ക്ലീ അടിക്കുക, ക്ലീ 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 ക്ലീ.
അവൻ അതുകൊണ്ട് ഇപ്പൊ വണ്ടിയിലാ.
അതെന്നെ കിട്ടി ദിലീപിന്. അയ്യോ.
എന്നെ വേറെ ആരുണ്ട്? അല്ല, ആ അതെ അതെ, പാപ്പൻ സാറായിരുന്നു.
ആ, പാപ്പ സാറാണ്. അയ്യോ,
ഏ
പാപ്പ സാറായിരുന്നു. നിങ്ങൾക്കൊന്നും അടി കിട്ടിയിട്ടില്ല.
പാപ്പൻ, ആ അന്നൊക്കെ എന്തെങ്കിലുമൊക്കെ സാറാപ്പന എഴുതിയ ഫുൾ മാർക്ക് കിട്ടുന്ന കാലമല്ലായിരുന്നു. അതുകൊണ്ട് അതിനകത്ത് വലിയ അടി കിട്ടിയിട്ടില്ലെന്നല്ല അല്ല, പാപ്പൻ സാർ ഇഷ്ടംപോലെ അടി.
എനിക്ക് കിട്ടി. എല്ലാരും തൂത്ത് വരെ അടിക്കും. മോൻ നോക്കാതെ അടിക്കും പാപ്പ സാറ്, തൂത്ത് വരെ അടിക്കും. അതൊന്നും ഇവരാരും അടുത്ത് പോയി നിൽക്കത്തില്ല.
ഈ കല്ലൂർ സ്കൂളിലെ പിള്ളേർ നമുക്കെല്ലാം, അല്ല കല്ലൂർ സ്കൂൾ പോലും നമ്മുടെ കോടിയാട്ട് സ്കൂളിപ്പം പുതുക്കി പണിതുകൊണ്ടിരിക്കുക കേട്ടോ.
കോടിയാട്ട് കോടിയാട്ട് സ്കൂൾ. ആ, പണിയണം.
അല്ല, അത് പണിതുകൊണ്ടിരിക്കുക.
പണിയണം.
ആ, അന്നേരം നമ്മുടെ ഈ ബാച്ചിലുള്ളവന്മാരെ എല്ലാം കൂടെ വിളിച്ച്
നമുക്ക് വിളിക്കുമ്പോൾ എന്നെ കൂടെ വിളിക്കണേ.
നിന്നെ വിളിക്കാം. നിന്നെ ഇവിടെ വന്ന് പറഞ്ഞാൽ മതി. നീ രാവിലെ ഇതിൽ വഴി പോവുമല്ലോ, ഞാൻ നടക്കുമ്പോഴെപ്പോഴും കാണുന്നുണ്ടല്ലോ.
നമ്മുടെ പഴയ പിള്ളേരെല്ലാവരും വിളിക്കണം.
പക്ഷെ അന്നത്തെ സ്നേഹം ഇന്നില്ല അല്ലയോ? യഥാർത്ഥത്തിൽ നിന്നെ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോഴുണ്ടല്ലോ, ഞാൻ ഈ ഒപ്പോസ് ചെയ്യുന്ന നീ എൻ്റെ ക്ലാസ്മേറ്റ് അല്ലയോടെ? നീ എന്നാലും ഭയങ്കര മിടുക്കിയാ കേട്ടോ. നിന്റെ കുടുംബജീവിതം അല്ല, ആ പയ്യൻ ഇവിടെ ഇല്ല അല്ലേ?
മോനുമില്ല.
വീടൊക്കെ വെച്ചില്ലേ നീ?
അടിപൊളി ജീവിതം.
അടിപൊളി.
ജിനു പാസ്റ്റർ വീട് വെച്ചു വന്ന്.
ആ അന്നേരം ആ അപ്പം ആകെ മൊത്തത്തിൽ സന്തോഷം, സന്തോഷവതി നീയാ.
ആ അടിപൊളി ജീവിതം. ഈ ഭൂമിയിൽ ഏറ്റവും ഭാഗ്യമുള്ളവള് ഞാനാ.
ഓ very good.
ഏറ്റവും.
നീ ഇല്ലായ്മ ഇത്രയും സന്തോഷിക്കുന്നേ നീ തന്നെ ഭാഗ്യവതി.
എനിക്ക് ഒരു അക്കൗണ്ടും ഇല്ല, ഒരു അക്കൗണ്ടും ഇല്ല. എനിക്കൊരു അക്കൗണ്ടും വേണ്ട. യേശപ്പച്ചൻ്റെ അക്കൗണ്ട് മതി. സോറി, അപ്പച്ചൻ്റെ അക്കൗണ്ട്.
നീ ഇപ്പൊ ക്രിസ്ത്യനാണോ? ആ ശരി.
ഞാൻ നേരത്തെ ക്രിസ്ത്യാനിയായിരുന്നു, റോമൻ കത്തോലിക്ക.
പണ്ട് പണ്ട് മുതലേ ആ ഇവിടെ ഈ പള്ളിയിലായിരുന്നു.
ആ ദിവ്യാമ്പി പള്ളിയിലായിരുന്നു.
ആ അതൊന്നും നമ്മൾ ഈ പറയുന്ന അന്നത്തെ കാലത്ത് നമ്മൾ ജാതിയും മതവും ഒന്നും നമുക്ക് അറിയത്തില്ലല്ലോ.
ഒന്നും നോക്കും
ഒന്നും നമ്മളെല്ലാം കൂട്ടുകാരായിരുന്നു. പക്ഷെ നീ എന്നും അടിയുള്ളൂ.
അടിയോളം ഫസ്റ്റ്
അയ്യോ,
ഇച്ചിരേ ഉള്ളായിരുന്നു. ഇപ്പൊ ഇത്രയല്ലേ നീളമുള്ളൂ. ഇരിക്കുമ്പോ തന്നെ അതിന് ഇത്രയുണ്ട്.
നീ അന്ന് നീളമില്ലായിരുന്നു ഇത്രയും.
കസേര ഇരിക്കുക, ഇത് നോക്ക്, കസേര ഇരുത്തി നോക്ക്.
ഞാനോ? ആ എനിക്ക് നീളം അല്ല, എനിക്ക് നീളം വെച്ചാ അത് കറക്റ്റാ. എനിക്ക് ഓ
ആ അന്നേരം എനിക്ക് ഇത്രയും നീളേ ഉള്ളൂ. അന്നേരം അന്ന് ഇത്രയും നീളേ ഉള്ളൂ.
അതൊന്നും സാരമില്ല. നിന്റെ പൊക്കമില്ലായ്മയാണ് നിന്റെ പൊക്കം. എന്നാലും നിന്റെ ഉടായ്പകളെല്ലാം എനിക്ക് ഓർമ്മ. ഏടേ
എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്റെ കുരുത്തക്കേട്?
നിന്റെ അതൊന്നും ഞാൻ പറയുന്നില്ല. അതെ, ഇത് കേട്ട് കഴിയുമ്പോഴേ നമ്മുടെ സാലു ഉണ്ട്, മനു ഉണ്ട്, പിന്നെ ശുഭയുണ്ട്, മഞ്ജു ഉണ്ട്, പിന്നെ ആരായിരുന്നു? 4, നീയെ 5.
ഈ ഭാഗത്തു നിന്ന് തന്നെ കുറച്ച് പെൺപിള്ളേര്.
ആ ശരിയാ ശരിയാ, ആശ അവിടുന്ന് കുറച്ച് പേരുണ്ട്.
ആശ, ആശ, ആശ മോള്, ആശ മേശിരിയുടെ.
ആശ നമ്മുടെ പറ്റായിരുന്നോ? ആശ, അയ്യോ നമ്മുടെ ബിന്ദു.
ആ ആ ആശ ഒത്തിരി പേരാണ്.
ആ പിന്നെ ആരെയാ അറിയാം നിനക്ക്? അപ്പോൾ ഓക്കെ, നീ സന്തോഷമായിട്ട് അടിച്ചു പൊളിച്ചോ.
ആ മഞ്ജു, അർച്ചനെ അറിയത്തില്ലയോ?
മഞ്ജു നമ്മളോട്
അർച്ചന, അർച്ചന.
അച്ഛനാ.
ആ ഇല്ല, ആ പറ്റില്ല.
ആ അതൊക്കെ ഓർക്ക. എന്തായാലും നീ നമ്മുടെ ക്ലാസ്മേറ്റ് ആണെന്നുള്ളതേ 10 പേരൂടെ അറിയട്ടെ. അപ്പോൾ നീ സന്തോഷത്തോടെ ജീവിക്കുന്നു. ആ കുടിവെള്ള പ്രശ്നമൊക്കെ പരിഹരിക്കപ്പെട്ടില്ലേ?
കുടിവെള്ളം കെട്ടി. ഇനി എനിക്കൊരു കിണറാ വേണ്ടത്, സ്വന്തമായിട്ടൊരു കിണറ്.
എന്തോത്തിന് ഇനി അവിടെ നീ നിനക്ക് അവിടുന്ന് പൈപ്പ് കണക്ഷൻ അങ്ങോട്ട് ഡയറക്റ്റ് വന്നിട്ടുണ്ടല്ലോ.
അതേ അലർജി. ഇവര് പൈപ്പിലെ വെള്ളം ഫ്രിഡ്ജിലൊക്കെ ഇടുന്നു. ആ വെള്ളം എന്നൊരു കിണറാ എനിക്ക്.
ആ അപ്പോൾ എന്തായാലും നിനക്കൊരു കിണർ തരാൻ ഉള്ള സാഹചര്യങ്ങളൊത്തു. എന്തായാലും നീ ഇപ്പം നമ്മുടെ ബാച്ചിലുള്ള ആരെ കണ്ടാലും അമ്മാരുടെ നമ്പറെല്ലാം നിന്റെ ഫോണിൽ സേവ് ചെയ്ത് വെക്കണം. നിന്റെ നേതൃത്വത്തിൽ നമ്മൾ എവിടെയെങ്കിലും ഒരു ദിവസം കൂടും കേട്ടോടാ. സാലു, മനു, നീ ആ ഗ്രൂപ്പിലില്ലോടി? അല്ല, അതിന് ഗ്രൂപ്പില്ല അല്ലേ? SKUS സ്കൂളിൻ്റെ നീ അവിടെ 5 കഴിഞ്ഞ് നീ പഠിച്ചിട്ടുണ്ടോ? 4 കഴിഞ്ഞ്
എന്നാലും അന്ന് നമ്മൾ ഇവിടെ പോയി സ്കൂളിലാണ്.
ഗേൾസ് ഹൈ സ്കൂളിലോ? നീയോ? നീ എത്ര വരെ പഠിച്ചു? പിന്നെ 6 വരെ പഠിച്ചുള്ളൂ.
ഞാൻ 6 വരെ.
പക്ഷേ 4-ാം ക്ലാസ് വരെ നമ്മൾ എന്തായാലും നിന്റെ കുറേ മെമ്മറികളൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ അത് ഞാൻ പറയത്തില്ല ഇതിനകത്തൂടെ പറഞ്ഞ.
എന്നെ തെള്ളിയിടാൻ വേണ്ടി തന്നെ അങ്ങ് കൂടെ വരും. ആ ഞാൻ എത്ര ഒതുങ്ങി ഇങ്ങനെ ഇരുന്നാലും തെള്ളിയിടാൻ വേണ്ടി തന്നെ വരും ഈ ബാച്ചുകള്.
അയ്യോ, ആ
എന്നെ കരയിപ്പിച്ചില്ലെങ്കിൽ ഈ ബാച്ചുകൾക്ക് ഉറക്കം വരില്ല,
കരയിപ്പിക്കുന്നൊന്നുമല്ല, നിന്നോട് സ്നേഹം ഉണ്ടായിട്ടല്ലേ. അതിലും ഞാനിപ്പോ ഇവിടെ വന്നിട്ട് വേറെ ആരെങ്കിലും എടുത്ത് വാചകം അടിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടുണ്ടോ?
തെള്ളിയിടും. വേറെ ആരും ഇല്ല ഈ ഭൂമി, എനിക്ക് വേറെ ആരുമില്ല ഈ വക്കീലല്ലാതെ.
ഞാൻ ഇവിടെ വന്നാലും നിന്റെ അടുത്ത് അങ്ങനെ പറയരുത്. നമ്മളെല്ലാവരും ഞാൻ നോക്കട്ടെ സാലു മണി
ഈ ലവ് കാണുമ്പോ മുഖാന്തരം എനിക്ക് എല്ലാരും വേണം.
ലൈവോ?
ആ ഇത് കാണുന്നതിന് ശേഷം
ആ അതെ അതെ, അമ്മമാരെ ഞാൻ സെറ്റ് ചെയ്ത് തരാം. നീ അമ്മമാരോട് ഞാൻ നോക്കട്ടെ, ഒരു ദിവസം അമ്മമാരെ എല്ലാം വിളിക്കാം കേട്ടോ. അപ്പം നിന്റെ നേതൃത്വത്തിൽ നമ്മൾ ഒരു ദിവസം പൊളിക്കും. അപ്പോൾ എല്ലാ നന്മയും നിനക്കുണ്ടാവട്ടെ കേട്ടോ. നിന്നെ എന്നും രാവിലെ നിന്നെ കാണുന്നു. അന്നേരം ഇപ്പോൾ ചുമ്മാ ഇരുന്നപ്പോഴേ നിന്നെയും 10 പേര് അറിയട്ടെ, നീ എൻ്റെ സുഹൃത്താന്ന് 10 പേര് അറിയട്ടെ കേട്ടോ. അറിയണ്ടേ?
അറിയണം.
നിനക്കത് സന്തോഷമാണോ?
ആന്ന് ആന്ന്.
നമ്മുടെ ഫ്രണ്ടാണല്ലോ. അല്ല, ഇന്നത്തെ പിള്ളേരെല്ലാം ഇങ്ങനെ അടിക്കണം. Okay, all the best. നിനക്ക് സജി ചേരൂര് ഉണ്ടോ? സജി ചേരൂര് വന്നേക്കുന്നുണ്ടോ? എടീ സജി ചേരൂര് നമ്മൾ അപ്പുറത്തെ കടയില്ലേ?
ആ ആ
ഏതാ എടി ഇതുണ്ട്.
പാര
ഇനി നീ എന്താ സജിയെ പറയുന്നല്ലോ, അവൻ ഭയങ്കര ഇവിടുത്തെ അല്ലല്ല, അവനെ സംബന്ധിച്ചിടത്തോളം ഈ നാട്ടിലെ ഏത് വിഷയങ്ങൾക്കും
പാര പാര രാമിപ്പാര. ഞാൻ ഇട്ട പേരാ
അവൻ കേൾക്കണ്ട, ചുമ്മാ എന്നെ കൂടെ.
കേട്ട് കേട്ട് കേക്ക വിളിക്കും പാര. ഇന്ന് ചായ വാങ്ങിച്ചു തന്നു, ഇന്ന് ചായ വാങ്ങിച്ചു തന്നു.
ഇന്നോ സജിയോ നമ്മുടെ ചേരൂര് എവിടെ വെച്ചുണ്ട്?
ആ ഞാൻ പറഞ്ഞു എനിക്കൊരു ചായ വാങ്ങിച്ചു തരാം. ആണ് ഇവിടെ വെച്ച് നമ്മുടെ തോട്ടമുക്കി വെച്ച്
അന്നേരം ഇവിടെ ഏത് കട തുടങ്ങും? ആ കട തുടങ്ങും.
അവിടെ കയറി. ആ
അപ്പോൾ ഓക്കെ, അരുൺ ചെറിയാൻ പൂച്ചക്കുഴി. ഇതാരാന്നറിയാമോ? അഡ്വക്കേറ്റ് അരുൺ ചെറിയാൻ പൂച്ചക്കുഴി എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനാണ് കേട്ടോ. ഞാനും അവനോടൊക്കെ LLB പഠിച്ച് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് സന്തോഷത്തോടെ ജീവിക്കുക. അവനോടൊരു ഹായ് കൊടുത്തത്.
ഹായ്.
എടാ അരുണേ, ഇതെൻ്റെ കൂട്ടുകാരിയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒന്നാം ക്ലാസ് തൊട്ട്, അല്ല ഒന്നുണ്ടോ ഇത്, അതോ രണ്ടാം ക്ലാസ്, 1 മുതൽ 4 വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്.
1 മുതൽ 4 വരെ
എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് മിനിയാണ്.
ഒരു സ്കൂളില്.
ഒരു പിന്നെ ഭയങ്കര ഭയങ്കര തമാശക്കാരിയായിരുന്നു അന്നത്തെ. ഇന്നും ഭയങ്കര തമാശയൊക്കെയാ. അപ്പം അരുണേ, നാളെ പരിചയപ്പെടുത്തിയല്ലോ. അപ്പം എൻ്റെ സുഹൃത്തുക്കൾക്കെല്ലാം ഒരു ഹായ് കൊടുത്ത്. പിന്നെ വേറെ കാര്യം ഉണ്ടോ, അവളെ ആദ്യമായിട്ട് ലൈവ് ചെയ്യാനും ഫോണിലൂടെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചത് ഞാനാ കേട്ടോ. അതുകൊണ്ട് ചിലർക്കൊക്കെ ഇഷ്ടംപോലെ പണി കിട്ടിക്കൊണ്ട്.
അതുകൊണ്ട് ആണ്ടെ വലിയ ഫോൺ കളഞ്ഞു പോകുമ്പം പിന്നെ അടുത്ത പോയി വാങ്ങിക്കും. 14 രൂപയുടെ ഫോണാ.
14,000 അതാരടി മേടിച്ചെന്നേ?
5 രൂപ കൊച്ചപ്പൻ തന്നു.
ആ ആ ആ ആ ആ ആ
അമ്മയുടെ അനിയത്തിയെ നോക്കിക്കൊണ്ട് 5 രൂപ ഞാൻ ഉണ്ടാക്കി.
ആ
50 രൂപ 50 രൂപ നമ്മുടെ ചന്തമുക്കി കൊണ്ട് കൊടുത്ത്.
ആ ആ ആ.
പിന്നെ 5 രൂപ വേറൊരു ഡോക്ടർ
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, നീ വലിയൊരു പോരാളിയാ കേട്ടോ. ജീവിതത്തിൽ എന്ത് റിസ്ക് എടുത്തായാലും
13 14 അറിയത്തില്ല ഇത് എത്ര രൂപയാണെന്ന്.
നീ ഒറ്റയ്ക്കാനല്ലേ വീട് വെച്ചേ?
അന്ന് ടിനു പാസ് വെച്ചെന്ന്
ആണോ? ഇതെന്ത് ഏതാ ഇത് വിവോയുടെ?
രൂപ
അപ്പോൾ അടിപൊളി ഒരു ഫോണും നിനക്കുണ്ട്. ഞാനേ എനിക്ക് കോളേജിൽ പോകേണ്ട സമയമായി. ഓക്കെ, അപ്പം നമുക്ക് പിന്നെയും കാണാം.
ചേട്ടാ. ടിനു പാസ്റ്റർ വീട് വെച്ചെന്നേ ആലയത്തിലാണ് ഇപ്പൊ പോന്നെ.
പിന്നെ ഓക്കെ. ആ, ടിനു പാസ്റ്ററിൻ്റെ എവിടെയാണോ നീ പോകുന്നത്?
ആ
അപ്പം ടിനു പാസ്റ്ററിനും പ്രത്യേക ഒരു നന്ദി. ഓക്കെ, ടിനു പാസ്റ്റർ ഒരു
അവിടെ മാസത്തിൽ ഒരു പ്രാവശ്യം 1500 രൂപ കിട്ടും.
ഞാനൊന്നും പറയരുത്, പൈസ അല്ലല്ലോ, നിനക്ക് അവിടെ ഒരു വീടൊക്കെ വെച്ച് തന്നില്ലേ, നീ സന്തോഷത്തോടെ.
നന്മ. എനിക്കൊരു കാര്യമുണ്ട്, സന്തോഷം എല്ലാവരോടും പറയണം.
ഓക്കെ, നീ നിന്റെ ഹാപ്പിനെസ് എല്ലാവരോടും പറഞ്ഞല്ലോ.
ഹാപ്പി ഹാപ്പി ഓണം.
സത്യം എന്നല്ലേ ഓണം. അപ്പോൾ ഓണത്തിന് കാണേ. ഞാൻ ഇനി വരുമ്പോൾ ഇവിടെ ഒരു ഞാൻ ഇങ്ങോട്ട് നിൽക്കുമ്പോൾ നിന്നെ കാണാം. Okay, all the best. ഞാൻ ഇന്ന് തന്നെ സാലു ഒക്കെ കഴിഞ്ഞൊരു ദിവസം സാലു, മനു, അവരെ കുറേ പേരുണ്ടായിരുന്നു ആ ഗ്രൂപ്പിൽ. അപ്പോൾ അവന്മാരോട് പറയാം, മിനിയുമായി നമ്മൾ ഒരു ദിവസം സന്ധിക്കും. ഓക്കെ,
നമ്മുടെ സ്കൂളിൽ വെച്ച് കാണാം.
അവിടെ
കോടിയുടെ സ്കൂളിൽ ഉദ്ഘാടനത്തിന് കാണാം. നമ്മൾ ബാച്ചുകാരെല്ലാവരും കൂടെ ഒക്കുമ്പോഴെല്ലാം ഇഞ്ഞ് വരണേ.
കോടിയാട്ട് സ്കൂളിൻ്റെ ഉദ്ഘാടനമൊക്കെ വരുമ്പോഴത്തേ ഒത്തിരി സമയമെടുക്കും.
ഏത് ദുബായി കിടന്നാലും ഇഞ്ഞ് വരണേ.
ആ അതാ, അതിന് നിനക്ക് എല്ലാവരെയും അറിയാമോ? എനിക്കും എല്ലാവരെയും അല്ല, ഇത്രയും പേരെ ഞാൻ പറയാം, അറിയാമോ?
എനിക്ക് കണ്ടറിയാം.
കാണിക്കുന്ന ആരെയാ അന്നേരം? അന്നത്തെ പടം അങ്ങനുണ്ടോ? ഒന്നുമില്ലല്ലോ. ഓക്കെ, എന്തായാലും ഞാൻ അതൊന്ന് ശ്രമിച്ചു നോക്കാം. കോടിയാട്ട് സ്കൂളിലെ ഒരു അലൂമിനി, ഞാൻ ഇതുവരെ ഒരു അലൂമിനിയിലും പോകാറില്ല. പക്ഷേ നമ്മുടെ ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെയുള്ള അലൂമിനി നമ്മളത് സെറ്റ് ചെയ്യാൻ തീരുമാനിച്ചു.
അതിന് പോണം, അതിന് ഉറപ്പായിട്ടും പോകണം.
ഓക്കെ, ആർക്ക് വേണ്ടി?
അതെൻ്റെ ഒരു ആഗ്രഹം, എൻ്റെ ആഗ്രഹം, മരിക്കുന്നതിന് മുമ്പുള്ള ആഗ്രഹം, എൻ്റെ കുഞ്ഞാഗ്രഹം,
നിന്റെ ആഗ്രഹം എന്നെ കേൾക്കുന്ന നമ്മുടെ തൊട്ട് ഒന്നാം ക്ലാസ് തൊട്ട് നാലാം ക്ലാസ് വരെ പഠിച്ച എല്ലാവരോടുമായി ഞാൻ പറയുകയാണ്, നമ്മുടെ മിനിക്ക് വേണ്ടി നമ്മളെല്ലാവരും കൂടെ ഒരു ദിവസം ഒന്നിക്കും.
എൻ്റെ കുഞ്ഞ അന്നേരം എല്ലാരും കൂടെ കൂടണം.
ഓക്കെ, എന്നാൽ ഓക്കെ അടി, ഞാൻ പോകുന്ന സമയം പോകുന്നു.
ആ.